ഞാൻ ആറ്റിങ്ങൽ നഗരസഭ ചെയർപേഴ്സൺ. നമ്മുടെ മാലിന്യമുക്ത നവകേരള പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. ഒരു പട്ടണം മാലിന്യമുക്തമാകുന്ന ദിശയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് വളരെ പെട്ടെന്ന് ഇനി കഴിയും എന്നുള്ളതാണ്. 2006 മുതൽ മാലിന്യ സംസ്കരണത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു നഗരസഭയാണ് ആറ്റിങ്ങൽ. അപ്പോൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അതൊരു വലിയ യജ്ഞമായി കണ്ടുകൊണ്ടതാണ് ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്വന്തമായിട്ടൊരു മാലിന്യ സംസ്കരണ പ്ലാന്റ് നന്നായി പ്രവർത്തിക്കുന്ന ഒരു നഗരസഭയാണ് ആറ്റിങ്ങൽ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ നിശ്ചയിച്ച മാലിന്യമുക്ത നവകേരളം ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയും. അതിൻ്റെ തുടക്കം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് നമ്മുടെ NH സൈഡിലുള്ള എല്ലാ സ്ഥലങ്ങളും ഒരു ക്യാമ്പയിൻ വർക്കായിട്ട് ഞങ്ങൾ ശുചീകരിച്ച് കഴിഞ്ഞു. അടുത്തത് നമ്മുടെ പട്ടണത്തിലുള്ള പൊതു സ്ഥാപനങ്ങളുടെ മതിലുകൾ, സിനിമാ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് വികൃതമാക്കിയിരിക്കുന്ന മതിലുകളൊക്കെ ആ അവസ്ഥയൊക്കെ മാറ്റി ആ മതിലുകളിൽ നല്ല ആശയങ്ങളും നല്ല ചിത്രങ്ങളും വരച്ചുകൊണ്ട് പൊതുജനങ്ങളെ നന്നായിട്ട് ബോധവൽക്കരിക്കുന്നതിനായിട്ടുള്ള ശ്രമമാണ് നമ്മളിപ്പോൾ നടത്തി വന്നത്. അതൊരു വലിയ വിജയമായിരുന്നു. നമ്മുടെ നഗരസഭാ അതിർത്തിയിലെയും അതുപോലെ തന്നെ മറ്റ് തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലെയും കുട്ടികൾ വളരെ ആവേശപൂർവ്വമായിട്ടാണ് ആ പരിപാടി ഏറ്റെടുത്തത്. അത് നമുക്ക് സിവിൽ സ്റ്റേഷൻ തൊട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് നന്നായി കാണാൻ കഴിയും. ഓരോ പടത്തിനും ഓരോ ആശയം അതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നമ്മുടെ സമൂഹത്തിനുള്ള മെസ്സേജായിട്ടാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ നഗരസഭയുടെ ഫ്രണ്ടിലും ഈ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ലൈറ്റ് വരെയിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് ഇനിയും KSRTCയിലെ പണി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ജനങ്ങളുടെ മനസ്സിലേക്ക് ഈ മാലിന്യ സംസ്കരണം എത്ര പ്രാധാന്യത്തോടു കൂടി കൊണ്ടുപോകണം എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുക, മാലിന്യം വലിച്ചെറിയാതെ അത് സംസ്കരിക്കുന്നുള്ള സംവിധാനം ആറ്റിങ്ങൽ നഗരസഭ നടപ്പിലാക്കുമ്പോൾ അതിലേക്ക് അവരെയും എത്തിക്കുക എന്നുള്ള ഒരു വലിയ പരിശ്രമമാണ് നഗരസഭ ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. നമ്മുടെ പട്ടണത്തിലെ ജനങ്ങൾ വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായൊക്കെ ഒരുപാട് മുന്നിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ ബോധവൽക്കരണം അവരിൽ നമുക്ക് പെട്ടെന്ന് എത്തിക്കാൻ കഴിയും. അതിനുള്ള എല്ലാ പദ്ധതികളും നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ പട്ടണത്തിൻ്റെ തുടക്കം ആലങ്കോടും അതുപോലെ അവസാനം നമ്മുടെ മാമം പാലം വരെ എത്തുമ്പോൾ ഈ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ പ്രതിച്ഛായ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ നമുക്ക് പുതിയ ആശയങ്ങൾ സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി നടപ്പിലാക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ പട്ടണത്തിൽ എൻ്റെ റോഡ് സൈഡിലെങ്ങും ഒരു മാലിന്യമില്ലാത്തൊരു പട്ടണമാണ് ആറ്റിങ്ങലെന്ന് എല്ലാവർക്കും അത് ശ്രദ്ധയിൽപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പം അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും 2025 മാർച്ച് 25 ആകുമ്പോൾ ഈ പരിപാടി പൂർണ്ണമായും പൂർത്തിയാകും. അതുപോലെ തന്നെ കച്ചേരി ജംഗ്ഷൻ മുതൽ നമ്മുടെ KSRTC വരെയുള്ള ഭാഗം, മൂന്നുമുക്ക് വരെയുള്ള ഭാഗത്ത് നമ്മൾ ഇരു സൈഡുകളിൽ അതുപോലെ റോഡിൻ്റെ ഒരു കുറച്ച് ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ചെടിച്ചട്ടികൾ വയ്ക്കുന്നുള്ള പദ്ധതിയും ആവിഷ്കരിക്കുകയാണ്. അതുപോലെ നമ്മുടെ പാർക്ക്, ആ പാർക്കിൻ്റെ നവീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ മാലിന്യ സംസ്കരണവുമായി നമ്മൾ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇതിനോടൊപ്പം ചേർക്കുകയാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അചഞ്ചലമായ ആർജവശേഷികളുടെ പൂർണ്ണ വിശദാംശങ്ങൾ, പഞ്ചായത്ത് ടൂറിസം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കണ്ണാടി, തദ്ദേശക കണ്ണാടി. ആശംസകളോടെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, നിയമസഭാ സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, സംസ്ഥാനത്തെ മന്ത്രിമാർ. തദ്ദേശക കണ്ണാടിയിൽ രജിസ്റ്റർ ചെയ്യുവാൻ www.keralapanchayatvarthakal.com സന്ദർശിക്കുക.
Kerala Panchayath Vartha Channel പുരസ്കാരം 2024. ചരിത്രം കുറിച്ചുകൊണ്ട് Kerala പഞ്ചായത്ത് വാർത്താ ചാനലിന്റെ 101 പുരസ്കാരങ്ങൾ മൂന്നാം വർഷത്തിലേക്ക്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മികച്ച ജനപ്രതിനിധികൾ, മികച്ച ഉദ്യോഗസ്ഥർ തുടങ്ങി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾ, വേറിട്ട പ്രവർത്തനം നടത്തുന്നവർ, സാമൂഹിക പ്രതിബദ്ധത ഉള്ളവർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ, കാർഷിക സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, ടൂറിസ്റ്റ് സ്ഥാപനങ്ങൾ, ഗതാഗത സുരക്ഷ, ലഹരി വിമുക്തി സ്ഥാപനങ്ങൾ, കുടുംബശ്രീ വ്യവസായ യൂണിറ്റുകൾ, ഹരിതകർമ്മസേന, ഹരിതസഭ, ക്ഷീര കർഷക സ്ഥാപനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങൾ, മാതൃകാ police station, forest, excise, fire force, മികച്ച ഉദ്യോഗസ്ഥർ, കൂടാതെ ജനകീയ ബോധവൽക്കരണ cinema, short film, documentary, album, reels, മികച്ച കലാപ്രതിഭകൾ, സ്റ്റേജ് പ്രോഗ്രാം ആർട്ടിസ്റ്റുകൾ തുടങ്ങിയ എല്ലാ മേഖലയിലുള്ളവർക്കും പുരസ്കാരം നൽകി ആദരിച്ചുകൊണ്ട് Kerala Panchayath Vartha Channel വീണ്ടും മാതൃകയാകുന്നു. പുരസ്കാരത്തിന് അർഹരാകുന്നവർക്ക് 1 ലക്ഷം രൂപ മുതൽ 5000 രൂപ വരെയുള്ള ക്യാഷ് പ്രൈസ്, പുരസ്കാര പത്രിക, മൊമെന്റോ. 3 ദിവസം നീണ്ടു നിൽക്കുന്ന Kerala Panchayath Vartha Channel പുരസ്കാര ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ, നൂതന പദ്ധതികൾ എന്നിവയുടെ ഡോക്യുമെന്റേഷൻ, ഫോട്ടോ ഗാലറി പ്രദർശനം, short film documentary fest, reels and reel show, എഴുത്താണിക്കൂട്ടം, ഗ്രാമീണ കലാകാഴ്ചകൾ. രജിസ്ട്രേഷന് Kerala പഞ്ചായത്ത് വാർത്താ ചാനലിന്റെ വെബ്സൈറ്റിലെ ഹോം പേജിൽ അവാർഡ് കോളിൽ രജിസ്റ്റർ ചെയ്യുക. വിശദ വിവരങ്ങൾക്ക് contact 8139829209, 7559890415.